ഹലോ ഗൈസ്, അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ അളിയൻസിന്റെ ഫുൾ ഗ്യാങ്ങിന്റെ കൂടെ ഞാനും ഇവരുടെ കൂടെ ഒരു സ്ഥലത്തേക്ക് യാത്രയായിട്ട് പോകുന്നത്. ഒരു അടിപൊളി സംഭവം നിങ്ങളെ കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. നിങ്ങൾക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്തായാലും. അപ്പോൾ എന്തായാലും ഒരു മാസത്തോളമായിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള എല്ലാ യാത്രയിലായിരുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമുക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞ് ശ്രീതളിയും വിളിച്ചപ്പം ഞാൻ പെട്ടെന്ന് ചാടിക്കയറി പോന്നു. നമ്മുടെ എക്സ്പോ നടക്കുന്ന സ്ഥലം വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ് നമ്മുടെ പത്തനംതിട്ടയിൽ. കയറി ചെന്നപ്പോൾ തന്നെ അടിപൊളിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അകത്തോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ട്വിസ്റ്റ്. നമ്മൾ ആദ്യത്തെ സ്റ്റാളിനുള്ളിലോട്ട് തന്നെ കയറി കഴിഞ്ഞപ്പം അവിടെ മുഴുവൻ ഒരു പക്ഷി സങ്കേതം പോലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടാണ് എനിക്ക് ആദ്യം തോന്നിയത്. എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നും തോന്നിയില്ല. ഞാൻ പതിയെ കയറി കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. കുറേ കിളികൾ ഇങ്ങനെ പറന്നു വരുന്നു. ഈ അകത്ത് കാണുന്ന എല്ലാ മരച്ചില്ലകളിലും ധാരാളം കിളികൾ ഇങ്ങനെ കൂടുവെച്ചിരിക്കുവാണ്. AC ടെൻ്റാണ്. അപ്പോൾ ഇവിടെ ഒരു ചേട്ടനോട് പറയും, ചേട്ടാ കിളി പറക്കുന്ന കാണണമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ചേട്ടനൊരു കമ്പ് കൊണ്ട് ഈ കിളിയുടെ ചില്ലയിലെല്ലാം പോയി തട്ടിക്കഴിയുമ്പോൾ ഈ കിളിയെല്ലാം കൂടെ കൂട്ടം കൂടി ഇങ്ങനെ പറക്കുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ വളരെ ക്ലോസ് ആയിട്ട് നമ്മുടെ ദേഹത്തോട്ട് ഇങ്ങനെ കൊത്താൻ വരുന്നതാണ് കാണുക ചില സമയത്ത് ഇത് വരുന്നത്. ഭയങ്കര രസമുള്ളൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്നും തീർന്നില്ല. എന്നപ്പോൾ ഞാനോർത്ത് ഈ കിളി പറക്കുന്ന സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ കിളികളിരിക്കുന്ന ഇരിപ്പ് കണ്ടോ? ഇങ്ങനെ ശാന്തമായിട്ടിരിക്കുന്ന കിളികളെ കമ്പിട്ട് കുത്തി ഇളക്കുവാണ് നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ നിറച്ചും കിളികളാണ്. എന്നപ്പോൾ ഈ കിളികളെ കമ്പിട്ട് കുത്തി ഇളക്കി ഇതിന്റെ കൂട്ടമായിട്ട് പറക്കുന്നത് കാണിച്ചു തരിക എന്നുള്ളതാണ് ഇവരുടെ ഹോബി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഗെയ്സ് വളരെ കൂളായിട്ടൊരു ചേട്ടൻ ഒരു പാമ്പിനെയും കൈ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. സത്യത്തിൽ ഞാൻ വെറുതെ എക്സൈറ്റ്മെൻറ്റ് പറയുന്നതല്ല, ഞാൻ ഈ സംഭവം ആദ്യമായിട്ട് കാണാൻ വരുവാണ്. ഞാൻ ഇങ്ങനെയുള്ള അധികം പരിപാടികൾക്കൊന്നും പോയിട്ടുള്ള ആളല്ല. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയപ്പോൾ പലതരത്തിലുള്ള പക്ഷികളൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. ഇതൊന്നും പറന്നു പോകത്തില്ല. നമ്മൾ ചെന്ന് എത്ര അടുത്ത് ചെന്നാലും പറന്നു പോകത്തില്ല. അതാണ് ഇതിന്റെയൊക്കെ പ്രത്യേകത. പക്ഷികൾ മാത്രമല്ല ഗൈസ്, ഇങ്ങനെയുള്ള ചില ജീവികളൊക്കെ ഉണ്ട്, വന്യജീവികൾ. ഇതിന്റെയൊക്കെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് പോലൊക്കെയാണ് തോന്നുന്നത്. കണ്ടില്ലേ, വേറെയും പക്ഷികളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. സത്യത്തിൽ എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു എക്സ്പോ ഞാൻ കാണാൻ പോകുന്നത് കേട്ടോ. ഞാൻ ഇവിടെയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും പലപ്പോഴും ഞാൻ കാണാൻ പോയിട്ടില്ല. എന്നപ്പോൾ ഇതിനെയെല്ലാം അടുത്ത് കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പത്തനംതിട്ടയിൽ ഇപ്പോൾ ഇവരുടെ ഈ പരിപാടി നടക്കുന്നുണ്ട്. നിങ്ങൾക്കിതെല്ലാം പോയി കാണാം. കിളി പറക്കുന്നൊന്നും അവിടെ തീർന്നിട്ടില്ല. വീണ്ടും വീണ്ടും കമ്പിട്ട് കുത്തി കിളിയെ പറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ട് ആൾക്കാർ സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നപ്പോൾ ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകൾ. ഇതൊന്നുമല്ല, ഇനി കാഴ്ചകൾ വരാൻ പോകുന്നേ ഉള്ളൂ.
അപ്പോഴാണ് ശ്രീതളിനൊരു നോ റിയാക്ഷൻ ചലഞ്ച് ചെയ്യാമെന്നും പറഞ്ഞിട്ട് വന്നത്. കാരണം എല്ലാവരും തിരിച്ചു നിർത്തിയിട്ട് അവരുടെ പുറകെ കൂടെ കൊണ്ട് ഏതെങ്കിലും ഒരു ജീവി അവരുടെ ദേഹത്ത് വെക്കുക. നമ്മുടെ പ്രവീൺ അളിയൻ ദേഹ പേടിച്ചില്ലാതായിട്ട് നിൽക്കുവാണ്. ഓൾറെഡി യൂട്യൂബിൽ ഇതിൻ്റെ ഷോർട്സ് നിങ്ങൾ കണ്ടു കാണും. പ്രവീൺ അളിയൻ നോക്കിയിരിക്കുന്ന ഇരിപ്പുണ്ടോ ആ ജീവി? ഇത് നമ്മുടെ ഈ ഉടുമ്പിൻ്റെ ഒരു ഇനത്തിൽപ്പെട്ട ഒരു ജീവിയാണ്. ഇതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ നിങ്ങളിൽ പല ആൾക്കാർക്കും അറിയാമായിരിക്കും. അറിയാമെങ്കിൽ നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്യുക. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്ന നമ്മുടെ കൂട്ടത്തിൽ ദാസപ്പനാണ്. അത് മാത്രമല്ല അവിടെ നിൽക്കുന്ന ചേട്ടന്മാർക്കും പറഞ്ഞുതരും. അടുത്ത ടേണി വന്നത് നമ്മുടെ സുബിനായിരുന്നു. സുബിന് പലതവണ ഇങ്ങനെ പുറകോട്ടൊക്കെ തിരിഞ്ഞു നോക്കി എന്താണ് ഇവൻ്റെ ദേഹത്തേക്ക് ഇടാൻ കൊണ്ടിരുന്നത്. പക്ഷേ സുബിനൊന്നും കാണാൻ പറ്റില്ല. അന്നപ്പോഴാണ് പുറകിൽ കൂടെ നമ്മുടെ ആ ചേട്ടൻ കൊണ്ടുവന്ന് ഒരു സാധനത്തിനെ സുബിൻ്റെ തോളയിലോട്ട് വെച്ച് കൊടുക്കും. ആക്ച്വലി ഇത് കടിക്കത്തില്ല ഈ പാമ്പ്. പൈത്തൺ എന്ന് പറയുന്ന പാമ്പാണ്. ഇതിന് എലിയാണ് ഇതിൻ്റെ ആഹാരം. ആഴ്ചയിൽ ഒരു എലിയൊക്കെ കൊടുത്താൽ മതി. നോക്കിക്കേ, സുബിനാണെ പേടിച്ച് അവൻ്റെ ഇടപാട് തീർന്നു. അങ്ങനെ നോ റിയാക്ഷൻ ചലഞ്ച് വളരെ ഗംഭീരമായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ പ്രവീണളിയൻ എന്നപ്പോൾ ആ പാമ്പിനെ എടുത്തൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുകയാണ്. അദ്ദേഹം കയ്യിലൊക്കെ എടുത്ത് ഭയങ്കരമായിട്ട് ഹാപ്പി ആയെന്ന് തോന്നുന്നു. പുള്ളിയുടെ മുഖത്ത് ഭയങ്കര ചിരിയൊക്കെ വരുന്നുണ്ട്.
നമുക്ക് മറൈൻ വേൾഡിൽ നിന്ന് കിട്ടിയ പുതിയ അതിഥിയാണ്. ഏകദേശം 2 വയസ്സുണ്ട് ഇദ്ദേഹത്തിന്. ഇദ്ദേഹത്തിന്റെ പേര് ആണ്. നമ്മൾ നല്ലൊരു അതിഥിയാണ് കണ്ടോ. ഏകദേശം 5 അടി 5 ഇഞ്ചും 3 അടി 3 ഇഞ്ച് കിലോയുണ്ട്.
അതിഥി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ രമണനാണ്.
നല്ലൊരു അതിഥിയാണ്. കണ്ടോ, നിങ്ങൾ നോക്കൂ. പാവമാണ് പുള്ളിക്കാരൻ, അടിച്ച് പേരുത്തിരിക്കും. അങ്ങനെ ഇതിനാണ് ശരിക്കും പാമ്പെന്ന് പറയുന്നത്. ബോധമില്ല പുള്ളിക്ക്.
അതെ അതെ.
അതിനൊക്കെ ശേഷം വീണ്ടും പുതിയ പുതിയ ഐറ്റംസിനെ എടുത്തൊന്ന് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേടിയളിൻ്റെ ദേഹത്തേക്ക് ഒരു ഐറ്റത്തിനെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിതിനെല്ലാം പോയി അടുത്ത് പോയി നോക്കി നോക്കിയ കേടിയുടെ ചെവിയിലൊക്കെ കൈയിട്ട് മാന്തി കേടിയുടെ കണ്ണാടിയൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ്. എന്തായാലും കേടി പേടിച്ച് വരണ്ടിരിക്കുകയാണ്. അനങ്ങാതെ അവിടെ നിൽക്കുവാണ്. ശ്രീതളിയൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ. ഇങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് പുറത്തുനിന്ന് കണ്ണ് പൊത്തി ഇങ്ങനെ കൊണ്ടുവന്ന് ശ്രീതളിയൻ അവരുടെ തോളത്തോരോ ഐറ്റത്തിനെ കയറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് നമ്മുടെ നന്ദോളിയനാണ്. എന്താണ് തനിക്ക് പറ്റാൻ പോകുന്നതെന്ന് ചിന്തിച്ചുകൊണ്ട് നന്ദോളിയൻ ഇങ്ങനെ നിന്നപ്പോഴാണ് ഒരു പാമ്പിനെ എടുത്ത് പതിയെ നന്ദോളിൻ്റെ തോളത്തോട്ട് ഇട്ട് കൊടുത്തത്. നന്ദോളിയൻ അങ്ങനെ വലിയ പേടിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പക്ഷേ അത് കയ്യിലൊക്കെ എടുത്ത് പുള്ളി ഇങ്ങനെ ഏതാണ്ട് വർത്താനമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ നോ റിയാക്ഷൻ ചലഞ്ച് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാനായിട്ടുള്ള തീരുമാനം എടുത്തു. അങ്ങനെ അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പം രണ്ട് അടിപൊളി പരുന്തുകൾ, നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള കണക്കാണ്. ഈ രണ്ട് പരുന്തുകളെ ഒരെണ്ണത്തിനെ കയ്യിലും ഒരെണ്ണത്തിനെ തോളത്തും വെച്ചുകൊണ്ട് ദാസപ്പൻ അവിടെ പമ്പൻ ഡയലോഗുകളൊക്കെ മുഴക്കുവാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു താല്പര്യം തോന്നി ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാനായിട്ട്. ഞാൻ പക്ഷേ ഇതൊന്നും ചെയ്തില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രീതളിയനും വന്നു. ശ്രീതളിയൻ ഇത്ര നേരം മൊബൈൽ പിടിച്ചെല്ലാം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ശ്രീതളിയൻ ഈ കിളിയുടെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് ഭയങ്കര ഹാപ്പി ആയെന്ന് തോന്നുന്നു. നോക്കിയാൽ ശ്രീതളിയൻ ഷർട്ടയിലൊക്കെ കൊത്തി പിടിച്ചിരിക്കുകയാണ്. പതിയെ തോളത്തോട്ട് ഇങ്ങനെ കയറിപ്പോയി. പക്ഷേ ഇത് ഒരു തരത്തിലും ഉപദ്രവിക്കത്തില്ല കേട്ടോ. ഇത്രയും വലിയ ചുണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതങ്ങനെ നമ്മളെ കൊത്താനോ കടിക്കാനോ ഒന്നും തയ്യാറാകുന്നില്ല. മാക്സിമം ആ ശ്രീതളിൻ്റെ ഷർട്ടേൽ ഒന്ന് നൈസായിട്ടൊന്ന് കൊത്തി നോക്കി. അപ്പോൾ ഞാൻ ഈ ജീവികളെയൊക്കെ അടുത്തൊന്ന് ക്ലോസ് ആയിട്ടൊന്ന് വാച്ച് ചെയ്ത് നോക്കി. ഇതിന് ദേഹത്തൊക്കെ ഒന്ന് തൊട്ട് നോക്കി. നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഇത് ക്ലീൻ ചെയ്ത് ഇവർ സംരക്ഷിച്ചിട്ടുണ്ട്. എന്തായാലും വളരെ എനിക്ക് തോന്നുന്നു നന്നായിട്ട് കുളിപ്പിച്ച് വൃത്തിയാക്കിയാന്ന് തോന്നുന്നു വെച്ചിരിക്കുന്നത്. ഇതിനൊക്കെ ലൈസൻസ് വേണ്ടതാണ് ഈ ജീവിനെയൊക്കെ വളർത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അതും കഴിഞ്ഞിട്ട് പിന്നെ പതിയെ പുറത്തോട്ട് അടുത്ത സെഷനിലേക്ക് പോകാൻ നോക്കുമ്പോൾ എൻട്രാ പിന്നെ ആരാണ്ടെല്ലാം കൂടെ വന്ന് കിളിയെ കൊത്തി പറപ്പിച്ചിട്ടുണ്ട്. കിളി ഇങ്ങനെ പറക്കുന്ന വീഡിയോ നമ്മുടെ നന്ദുവളിയും ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് എന്തായാലും. നിറച്ചും കിളികളാണ്. ഇത് AC ടെൻ്റാണ്. അതിനകത്ത് നിറച്ചും നമ്മൾ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് ആ ചെടികളിലാണ് ഈ കിളികളെ ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത ടെൻറ്റിലേക്ക് കടന്നു. അടുത്ത ടെൻ്റെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരു സംഭവമാണ്. നമുക്ക് സൂര്യകാന്തി തോട്ടത്തിലൊക്കെ നിൽക്കുന്ന ഫോട്ടോ, ഇപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ ധാരാളം ഫോട്ടോസൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല സെറ്റുകൾ അവിടെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു കാളക്കൂറ്റൻ ഇങ്ങനെ നിൽക്കുന്നു. നമ്മുടെ ബാഹുബലിയിലെ പോലെ വേണേൽ അവനോട് മൽപ്പിടുത്തം നടത്തുന്ന ഫോട്ടോയോ അതിനൊപ്പം നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാം. നമ്മുടെ കേടികളെ അങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് പോസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് ഒത്തിരി ഫാമിലിയൊക്കെ വന്ന് ഫോട്ടോസ് എടുത്തു പോകുന്നുണ്ട്. ചെറിയൊരു ബംഗ്ലാവ് പോലത്തെ ഒരു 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 സെറ്റ് ഇങ്ങനെ ഇട്ടിരിക്കുന്നു. അവിടെയൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാം. പിന്നെ അടുത്ത സെക്ഷനിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും വലിയൊരു ഒരു ഒരു പോത്തിൻ്റെ തല ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം ചെന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏരിയയിലേക്കാണ്. ഒരു ഒരു എന്താണ് ഇതിന് പറയുക എന്ന് എനിക്കറിയത്തില്ല. ഒരു വനം ആണെന്ന് പറയാമെങ്കിലും ആ വനത്തിനകത്ത് മുഴുവൻ ലൈറ്റിങ് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഓൾറെഡി ഒരു വനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ലൈറ്റ് ഇല്ലല്ലോ. പക്ഷേ ഒരു വനത്തിൽ എങ്ങനെ ഒരു ലൈറ്റ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള രീതിയിൽ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുവാണ്. ആക്ച്വലി എൻ്റെ അടുത്ത ഇത് കഴിഞ്ഞിട്ട് ഈ ഓണത്തിന് ശേഷം വരുന്ന വീഡിയോസിൽ ഇതിനേക്കാൾ ഗംഭീരമായിട്ടുള്ള ഈ ഇതിന് ഒരു വിഷ്വൽ ആർട്ടാണല്ലോ, ഈ വിഷ്വൽ ആർട്ടിൻ്റെ വീഡിയോസ് ഞാൻ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഞാൻ തായ്ലൻഡിൽ പോയപ്പം പോഡോ മീഡിയ ആർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആർട്ട് ഗാലറി വിസിറ്റ് ചെയ്തു. അവിടുത്തെ വിഷ്വൽസ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എന്ത് ഗംഭീരമാണെന്ന് നമുക്ക് മനസ്സിലാകും. നമ്മുടെ ഇവിടെയൊക്കെയുള്ള ഈ വിഷ്വൽ ആർട്ടുകളൊക്കെ ഈ ലെവൽ വരെ എത്തിയിട്ടുള്ളല്ലോ എന്ന് നമുക്കന്നപ്പോൾ തോന്നിപ്പോവും. അപ്പോൾ എന്തായാലും എൻ്റെ വരും വീഡിയോകളിലൊക്കെ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് കാണാൻ പറ്റും. അത് നിങ്ങളെന്തായാലും ആ വീഡിയോകളിൽ കണ്ടിട്ട് അതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം പറഞ്ഞു. ഇതിനകത്ത് നല്ല രീതിയിൽ ഇവിടുന്ന് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള രീതി ചെയ്തിട്ടുണ്ട്. ധാരാളം ആൾക്കാർ വന്ന് എൻജോയ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം ഇതാണ് അടുത്ത ഇതിലേക്ക് ചെന്നപ്പോൾ നമ്മൾ കണ്ടത്. ഇതിന് ശേഷം എന്താണെന്ന് നമുക്കിനിയിപ്പം ഉടനെ തന്നെ നോക്കാം. അങ്ങനെ നമ്മുടെ അക്വേറിയം സ്റ്റാർട്ട് ചെയ്തിരിക്കുവാണ്. അക്വേറിയത്തിൽ ആദ്യം തന്നെ ഒരു യമണ്ടൻ ഒരു അരാപ്പയ്മ ഇങ്ങനെ കിടപ്പുണ്ട്. അത് ആക്ച്വലി ഈ ഫിഷിനെ കുറിച്ച് നമ്മുടെ കൂട്ടത്തിൽ വളരെ വ്യക്തമായ നോളജുള്ള ഒരാൾ നമ്മുടെ ദാസപ്പനാണ്. ഞാൻ ഇതിനെക്കുറിച്ചിട്ട് ദാസപ്പനോട് കാര്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ദാസപ്പനെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പുള്ളിക്കാരൻ ഇതിനകത്തൊക്കെ ഭയങ്കര ക്രേസുള്ള ആളുമാണ്. അതിനെക്കുറിച്ചിട്ട് വ്യക്തമായ നോളജും ഉണ്ട്. ഇതിനെയൊക്കെ എങ്ങനെ വളർത്താം, ഇതിനെന്തെല്ലാം തീറ്റി കൊടുക്കണം, ഇതെല്ലാം പുള്ളി വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ പുള്ളിയോട് ചോദിച്ചു ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ അത്യാവശ്യം എനിക്ക് പറ്റുന്ന രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം ആദ്യം അരാപ്പായ്മ കണ്ടപ്പോൾ രണ്ടാമത്തെ മീനിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷ് ആണെന്ന് പറഞ്ഞു. ഈ മീനിൻ്റെ പ്രത്യേകതകളും ഇത് കഴിക്കുന്ന കാര്യങ്ങളും ഒക്കെ പുള്ളിക്കാരന് കൃത്യമായിട്ട് അറിയാം. അങ്ങനെ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷിനെ നമ്മൾ കണ്ടു. ഇതാണ് അത് ഐറ്റം. അങ്ങനെ നമ്മൾ ആദ്യം കണ്ട അരാപ്പയ്മയെ പിന്നെ ഒന്നുകൂടെ കണ്ടപ്പോൾ ദാസപ്പനോട് ഞാൻ ഇതിൻ്റെ പ്രത്യേകത ചോദിച്ചപ്പോൾ ദാസപ്പൻ പറഞ്ഞ് ഏറ്റവും വലിയ ശുദ്ധജല മത്സ്യം എന്നാണ് അരാപ്പയ്മ അറിയപ്പെടുന്നത്. നമുക്ക് അപ്പുറ സൈഡിൽ കൂടി ഇത് കാണാൻ പോകുന്ന ആൾക്കാരെ ഈ ചില്ലിനകത്തൂടെ കാണാൻ പറ്റുന്നുണ്ട്.
അടുത്തായിട്ട് നമ്മൾ കണ്ടത് ജെയിൻറ്റ് ഗൗരാമിയാണ്. ജെയിൻറ്റ് ഗൗരാമി എന്ന് പറഞ്ഞാൽ ഏകത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ ചില്ലിനകത്തൂടെ കാണുന്നതാണ് കാണും, ഇനിയും വീഡിയോ കാണുന്നതുകൊണ്ടാണ് ഇത് വലുതാണെന്ന് നമുക്ക് തോന്നത്തില്ല. പക്ഷേ ഇത് ഭയങ്കര വലുപ്പം വെക്കുന്ന ഒരു മീനാണ്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന മീനൊക്കെ ഒരു 2-3 കിലോയൊക്കെ വലിപ്പം വരെ വരുന്ന മീനുകളാണ്. അപ്പോൾ ദാസപ്പനാണ് ഇതെല്ലാം കാര്യമായിട്ട് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ക്രെഡിറ്റ് എല്ലാം ഞാൻ ദാസപ്പന് കൊടുക്കുവാണ്. അടുത്തായിട്ട് നമ്മൾ കണ്ടത് ടെട്രായാണ്. അപ്പോൾ നമുക്ക് ദാസപ്പന് മാത്രമല്ല കേട്ടോ, ശ്രീതളീനും ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാം. പക്ഷേ ഞാൻ ദാസപ്പനോടാണ് എല്ലാം ചോദിച്ചത്. ശ്രീതളീൻ്റെ വീട്ടിൽ ഫിഷൊക്കെ ഉണ്ട്, ടാങ്കിനകത്ത് ഫിഷൊക്കെ ഉണ്ട്. അതുകൊണ്ട് പുള്ളിക്ക് ഇതിനെക്കുറിച്ചിട്ട് നല്ല ഡീപ്പായിട്ട് കാര്യങ്ങൾ അറിയാം. അപ്പോൾ ഇവർ രണ്ടുമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ടെട്രായെ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഒരു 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 മഴവിൽ കളറിൽ പല തരത്തിലുള്ള നിറത്തിൽ വളരെ ചെറിയ ചെറിയ മീനുകളാണ്. സത്യത്തിൽ ഇവന്മാർ ഈ ഫിഷിൻ്റെയൊക്കെ അടിയിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് എഴുതി വെച്ചിരുന്നാൽ നമ്മൾ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇതിനു മുമ്പ് ലാസ്റ്റ് ഇങ്ങനെ ഒരു അക്വേറിയം വിസിറ്റ് ചെയ്ത് കൊല്ലത്ത് നമ്മുടെ തെന്മല എക്കോ ടൂറിസത്തിലാണ്. അവിടെ എല്ലാം കൃത്യമായിട്ട് താഴെ എഴുതി വെച്ചിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ എല്ലാം പേരും കാര്യങ്ങളും നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഓണാവധി കാലത്ത് ഇങ്ങനെയുള്ള പുതുമയുള്ള കാഴ്ചകൾ തീർച്ചയായിട്ടും നമ്മുടെ ഹോളിഡേയ്സ് ആണ്. കുട്ടികളൊക്കെ ദൂരെ പഠിക്കുന്നവരും അല്ലെന്നുണ്ടെങ്കിൽ ഡെയിലി ക്ലാസ്സുള്ള +1 +2 10ാം ക്ലാസ്സുള്ള അല്ല വരെയുള്ള കുട്ടികൾക്കൊക്കെ ഒരു സമയം ഫ്രീ ഇല്ലാതെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊക്കെ ഓണാവധിക്ക് എന്തായാലും ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കുറച്ച് ഈ മേഖലയിൽ നോളജുള്ള ആൾക്കാർക്കാണ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് കാര്യങ്ങൾ പഠിക്കാനും എല്ലാം ഉതകുന്ന ഒരു സംഭവമാണ്. എന്തായാലും ചില മീനിനെ കാണുമ്പോൾ നമുക്ക് എവിടെ വെച്ചോ കണ്ട ഓർമ്മ വരും. കാര്യം ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ടതായിരിക്കും പറഞ്ഞാരാണ്ട് പറഞ്ഞ കണക്ക്. ഇത് നമ്മുടെ കാർപ്പ് ഇനത്തിൽപ്പെടുന്നതാണ്, ജാപ്പനീസ് കാർപ്പാണെന്ന് തോന്നുന്നു. കാരണം കോയി കാർപ്പ് നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും കാണുന്ന ഒരു ഫിഷാണ്. നമ്മൾ ഈ ഫിഷ് സ്പായ്ക്കൊക്കെ പോകുമ്പോൾ നമ്മൾ വെള്ളത്തിലേക്ക് ഫിഷ് ഇട്ട് തീറ്റിയിട്ട് കൊടുക്കുമ്പം ഇങ്ങനെ വന്ന് തിന്നുന്ന രീതിയിലുള്ള അക്വേറിയംസ് ഒക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മൾ കോയിക്കാർപ്പിനെ കാണുന്നതാണ്. അപ്പോൾ അതുമായിട്ട് സാമ്യമുള്ളത് കൊണ്ടാണ് ഇതും അതിൻ്റെ ഇനത്തിൽപ്പെട്ടതായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞത്. ആണെന്ന് തന്നെയാണ് നമ്മുടെ ശ്രീതളീനും അതുപോലെ തന്നെ ദാസപ്പനളീനും പറഞ്ഞതും. നമ്മൾ മുമ്പേ കണ്ട ഗൗരാമിയുടെ തന്നെ ഒരു സമൂഹത്തിൽപ്പെട്ട അല്ലെങ്കിൽ അതിന് അവരുടെ കുടുംബത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാരാണ്. ആൽബിനോ ജെയിൻറ്റ് ഗൗരാമി എന്ന് പറയുന്ന ഗൗരാമിയുടെ ഇതിൽപ്പെട്ട തന്നെ കുറച്ച് ഫിഷസാണ്. അപ്പോൾ ഇതിങ്ങനെ കണ്ട് കുറേ ദൂരത്തിലുണ്ട്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ലെങ്ത്തിൽ എനിക്ക് തോന്നുന്നു വന്നിരിക്കുന്ന ഈ ഫിഷിൻ്റെ ഡിസ്പ്ലേ തന്നെയാണ്. ഇതിന് ശേഷം എന്താണെന്ന് യാതൊരു ഐഡിയ ഇല്ല. ഇത് തീർന്നിട്ട് വേണം നമുക്ക് അടുത്തേക്ക് ഇറങ്ങാൻ. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിനുള്ളിലേക്കൂടെ കയറി പോകുന്ന ഒരു സംഭവമുണ്ട്. അങ്ങനെ ഇരുന്നപ്പോൾ നമുക്ക് പരിചയമുള്ള ഒരു കക്ഷിയെ കണ്ടു. വേറെ ആരുമല്ല, നമ്മുടെ തെരണ്ടി. ഈ തെരണ്ടിയുടെ വാലും തെരണ്ടിയൊക്കെ ഭയങ്കര ഫേമസ് ആണല്ലോ. നമ്മൾ ഫിഷിംഗ് വീഡിയോസിലൊക്കെ ധാരാളം കാണാറുണ്ട് തെരണ്ടി ആൾക്കാർ ചൂണ്ടയിട്ട് പിടിക്കുന്നതൊക്കെ. നല്ല സുന്ദരനായിട്ടുള്ള കുറച്ച് തെരണ്ടികൾ എന്തായാലും അവിടെ ഉണ്ട്. ഇതിന് നമുക്ക് എന്തായാലും ആരോടും ചോദിക്കേണ്ടി വന്നില്ല. കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി. അളിയൻ്റെ പേരും ഊരും കുടുംബവും എല്ലാം കൃത്യമായിട്ട് മനസ്സിലായി. നല്ല അടിപൊളിയായിട്ട് അതിൽ കറങ്ങിയടിച്ച് നടക്കുവാണ്. നമ്മൾ പല രീതിയിൽ അട്രാക്ട് ചെയ്യാൻ നോക്കിയിട്ടെങ്ങും ആൾ അടുക്കുന്നില്ല.
അവന് മനസ്സിലായി ഓംവീരാന്ന്.
അപ്പോൾ എന്തായാലും നല്ല ബ്യൂട്ടിഫുൾ ആണ്, കാണാൻ നല്ല രസമുണ്ട്.
അങ്ങനെ നമ്മൾ ആ സെഷനൊക്കെ കഴിഞ്ഞ് ഇതിനുള്ളിലേക്ക് കയറി. ഇതാകുമ്പോൾ രണ്ട് സൈഡിൽ, നമ്മൾ നേരത്തെ ഒരു സൈഡിലാണ് ഈ അക്വേറിയം ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നെങ്കിൽ, നമ്മുടെ രണ്ട് സൈഡിലായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നെങ്കിൽ ഇത് നമ്മുടെ തലയ്ക്ക് മേളിലും വെള്ളമാണ്, സൈഡിൽ രണ്ടിടത്തും വെള്ളമാണ്. റാ പോലെ ഇങ്ങനെ ഇത് അക്വേറിയം സെറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പം നമ്മൾ മുമ്പ് കണ്ട ഫിഷസ് തന്നെയാണ്, ഫിഷുകളൊക്കെ തന്നെയാണ് ഇതിനകത്തൂടെ നമ്മൾ കാണുന്നത്. ഇത് ഈ കുറച്ച് ദൂരം ഇങ്ങനെ ഇതിനകത്തൂടെ പോകുമ്പോൾ നല്ല രസമാണ്. വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ട ആൾക്കാർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. അങ്ങനെ ഈ കണ്ട മീനുകളെയൊക്കെ ഒന്നുകൂടെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ട് ഞങ്ങളങ്ങനെ മുന്നോട്ട് നീങ്ങുവാണ് അടുത്ത ഏരിയയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ അടുത്ത നെക്സ്റ്റ് ടേണിലേക്ക് ഇറങ്ങി. ഇവിടെയും കുറച്ച് ഫിഷുകളൊക്കെ ഉണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് എനിക്കറിയണ്ട, എനിക്ക് കാര്യമായിട്ടുള്ള അറിവില്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ തന്നെ പറഞ്ഞതാണ് ഈ കാണുന്ന ഫിഷൊക്കെ ഏതൊക്കെയാണ്, ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന്. ഇത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് പല മീനുകളോടൊക്കെ സാമ്യം തോന്നും, ചിലപ്പോൾ ആ മീനുകളൊക്കെ തന്നെ ആയിരിക്കാം. അതുകൊണ്ട് ഞാനിതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ ചിലപ്പോൾ തെറ്റിപ്പോവും. എല്ലാത്തിനെയും ഒന്നും എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എന്നപ്പോൾ ഈ ഫിഷിനെ കുറിച്ചിട്ടൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ തന്നെ നമുക്ക് പറഞ്ഞു തരണം. അങ്ങനെ നമ്മൾ കണ്ട് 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 ഞാൻ ആക്ച്വലി ഇച്ചിരി പുറകെയാണ് കണ്ട് കണ്ട് അളിയന്മാരെല്ലാം എൻ്റെ മുന്നേ കയറിപ്പോയി. ഞാൻ സത്യത്തിൽ അവരെ തപ്പിയിട്ടെങ്ങും കാണുന്നില്ല. അപ്പോൾ ഇതിന് ശേഷം ഈ ഫിഷിൻ്റെ ഇതിന് ശേഷം എന്താണെന്ന് യാതൊരു ഐഡിയയും കിട്ടുന്നില്ല. ഞാൻ സത്യം പറഞ്ഞ് ഈ അടുത്ത ഇടയ്ക്ക് അങ്ങ് ഇങ്ങനെ ഒരു എക്സ്പോയ്ക്കൊന്നും പോയിട്ടില്ല. ഈ ഫുഡ് മേള അങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ പോയിട്ടുണ്ട് ഇടയ്ക്കൊക്കെ. പക്ഷേ ഇങ്ങനെയുള്ള ഒരു ടെൻറ്റൊക്കെ ഇട്ട് ഇങ്ങനെ നടത്തുന്ന ഒരു പരിപാടിക്ക് നമ്മൾ പോയിട്ടില്ല. ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ ഷാർക്കാണെന്ന് തോന്നുന്നു, ഈ മോളിൽ കൂടി ഇങ്ങനെ നമ്മുടെ ഷാർക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിനുശേഷം ഉള്ള സ്റ്റാളുകളായിരുന്നു, ധാരാളം സ്റ്റാളുകൾ. അവിടെ നമുക്ക് നിത്യോപയോഗ സാധനങ്ങളും മേടിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ അത് നല്ല ദൂരത്തിലുണ്ടായിരുന്നു. അതൊന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. ധാരാളം പ്രോഡക്റ്റുകളും വീട്ടിലോട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെയാണ്. അതിനുശേഷം ഫുഡിൻ്റെ ഒരു സ്റ്റാളാണ് അവസാനം എൻഡിൽ, ഈ ടെൻറ്റിൻ്റെ അവസാനം നമ്മൾ കണ്ടത്. ഈ ടെൻറ്റിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗെയിം സോണാണ്, പലതരത്തിലുള്ള ഗെയിം സോണുണ്ട്. സ്കൈ വീലിൽ നമുക്ക് കയറണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി സംസാരിച്ച് ഞങ്ങൾ സ്കൈ വീലിൽ കയറി. ഞങ്ങളാന്ന് തോന്നുന്നു അന്നത്തെ ദിവസം ആദ്യമായിട്ട് സ്കൈ വീലിൽ കയറുന്നത്. ദാസപ്പന് നല്ല പേടി വരുന്നുണ്ട് മുകളിലോട്ട് പൊങ്ങുമ്പോഴും താഴോട്ട് ഇറങ്ങുമ്പോഴും. എന്തായാലും പത്തനംതിട്ട ജില്ലയുടെ കുറേ ഭാഗങ്ങൾ നമുക്ക് ഇതിനെ മണ്ടയ്ക്കിരുന്നാൽ കാണാൻ പറ്റും. ഞങ്ങളെല്ലാവരും കൂടി ഇതിനു മുമ്പ് വീഗാലാൻഡിൽ പോയിരുന്നു, നമ്മുടെ വണ്ടർലായിൽ. വണ്ടർലായിൽ ചെന്നപ്പോഴും അന്ന് ഞങ്ങൾക്ക് ഈ സ്കൈ വീലിൽ കയറാൻ പറ്റില്ല. കാരണം അന്ന് മഴയായിരുന്നതുകൊണ്ട് അത് പ്രവർത്തിപ്പിക്കുന്നതിന് എന്തോ സേഫ്റ്റിയുടെ തടസ്സമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഈ സ്കൈ വീലിൽ കയറി ഞാനും ദാസപ്പനും ഒരുമിച്ചായിരുന്നു. സുബിനും കേടിയും കൂടെ മറ്റൊരു ഇതിനകത്ത് കയറിയാണ്ട് സുബിനും കേടിയും കൂടെ ഇറങ്ങി വരുന്നുണ്ട്. എന്തായാലും അത് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇനി എന്തെല്ലാത്തിൽ കയറണം എന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേടിയളിയൻ വലിയ രാഷ്ട്രീയ നേതാക്കളൊക്കെ ഇറങ്ങി വരുന്ന കണക്ക്, ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങി വരുന്ന കണക്ക് അതിനകത്ത് കയറിയ ചാരിതാർത്ഥ്യത്തിൽ തിരിച്ചിറങ്ങി വരുന്നുണ്ട്. കൈയൊക്കെ കൂപ്പി കാണിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ എന്തായാലും അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. തീരെ ചെറിയ കുട്ടികളാണ് അവർക്ക് പറ്റുന്നത്, എന്നാൽ കുറച്ചുകൂടെ ഏജ്ഡ് ആയിട്ടുള്ള കുട്ടികളാണ് അവർക്ക് പറ്റുന്ന കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടെന്ന്. അപ്പോൾ നമ്മുടെ സൈക്കോളജിൻസിൻ്റെ കുറേ ഫാൻസ് എല്ലാം അവിടെ ഉണ്ടായിരുന്നു. അവിടെ എല്ലാം വന്ന് നമ്മളെ സെൽഫിയും ഒക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. കുറേ കുട്ടികൾ വന്നു നമ്മുടെ സൈക്കോളജിൻസിൻ്റെ വീഡിയോ കാണുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ അതിനുശേഷം നമ്മൾ നേരത്തെ അമ്യൂസ്മെൻറ്റ് പാർക്കിലൊക്കെ പോകുമ്പം കയറിയിട്ടുള്ള ഒരു സാധനമാണ് ഇത്. ഇത് ആക്ച്വലി കയറുമ്പം നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒന്നും തോന്നത്തില്ലെങ്കിലും കയറിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു സംഭവമാണ്. ഞങ്ങൾ അതേ കിടന്ന് സത്യം പറഞ്ഞാൽ അലറി കൂവി വിളിക്കുമായിരുന്നു, ചേട്ടാ എങ്ങനെയും ഒന്ന് നിർത്തോ നിർത്തോ എന്ന് പറഞ്ഞാൽ. ചേച്ചിയൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ, ഞാൻ ശ്രീതള്ളിയോട് ഒരുമിച്ചിരുന്നു. ഞങ്ങളുടെ പുറയിലായിട്ട് നമ്മുടെ ദാസപ്പൻ ഇരിപ്പുണ്ട്. ദാസപ്പൻ നമ്മുടെ പുറകിൽ ഇരുന്ന് അലർച്ചയും കൂച്ചയൊക്കെയാണ്, ചേട്ടാ എങ്ങനെയെങ്കിലും ഒന്ന് നിർത്തോ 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 എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ഇതേ ഇരുന്നാലും പത്തനംതിട്ടയിലെ കുറേ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഇഷ്ടമുള്ള സാധനങ്ങളിലൊക്കെ കയറി ഒരു ദിവസം ഒരു ഉച്ചയ്ക്ക് ഒരു 1 മണിയായപ്പോൾ 12:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. എങ്ങനെയാണ് സമയം പോയതെന്ന് ഒട്ടും അറിഞ്ഞില്ല. അതിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പുറത്തുനിന്ന് ഒന്നുകൂടെ വാച്ച് ചെയ്തു, ഇത് എത്ര ഭീകരമായിട്ടാണ് നമ്മളെ ഇതിലിട്ട് ആട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന്. നോക്കി എത്ര പൊക്കത്തിലേക്കാണ് ആ അറ്റത്ത് ഏറ്റവും മൂലയ്ക്ക് പോയിരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മൾ പേടിച്ച് നമ്മുടെ ഇടപാട് തീരും. ഞാൻ അതിന് അടിയിലും പോയി നിന്ന് നോക്കി, ഭയങ്കര രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട്. പക്ഷേ അത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ അത്ര രസമല്ല, ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് വരണ്ടു പോകും. താഴെ പോകത്തില്ലെന്ന് ഉറപ്പാണെങ്കിലും നമ്മൾ ചെറുതായിട്ടൊന്ന് വരണ്ടു പോകും. ഗെയ്സ്, അങ്ങനെ ഇതിലെല്ലാം കയറി കഴിഞ്ഞപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല. അങ്ങനെ നമ്മുടെ സമയം വൈകുന്നേരമായി, നമുക്ക് തിരിച്ചു പോകേണ്ട സമയം. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks, bye.